നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യെ നേരിടേണ്ടി വരുന്ന ഘട്ടത്തിൽ ഡിയേഗോ സിമിയോണി ഞങ്ങൾ താരങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെ തടയണം എന്നതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, മറ്റൊന്നും ചെയ്യാനില്ല. Messi യെ പോലൊരു പ്രതിഭയെ തടയാനാവില്ല എന്നായിരുന്നു ആ ഘട്ടങ്ങളിൽ സിമിയോണി ഉദ്ദേശിച്ചിരുന്നത്. സിമിയോണി അങ്ങനെ പറഞ്ഞാൽ പിന്നെ അതിനർത്ഥം കാര്യങ്ങൾ വളരെ ടഫായിരിക്കുമെന്നാണ് പറയുന്നത്. Kieran Trippier. ട്രിപ്പിയറുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സെറ്റൻഡ സ്പോർട്സ് TV അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, Messi അബ്സല്യൂട്ട്ലി എക്സെപ്ഷണൽ ആയിട്ടുള്ളൊരു കളിക്കാരനാണ്. ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ കളിച്ചപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡും FC ബാഴ്സലോണയും തമ്മിൽ കളിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ കളി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് പ്ലാൻ ചെയ്യുമായിരുന്നു. Messi എങ്ങനെ തടയണമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സിമിയോണി സിംപ്ലി ഞങ്ങളോട് പറയും, പ്രാർത്ഥിക്കുക. സിംപ്ലി അദ്ദേഹം അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ലിറ്ററലി അദ്ദേഹം അത് തന്നെയാണ് അർത്ഥമാക്കുന്നത്, പ്രാർത്ഥിക്കുക, മറ്റൊന്നും ചെയ്യാനില്ല, Messi യെ തടയാൻ മറ്റൊന്നും ചെയ്യാനില്ല. So when Simeone says that, you realise you are facing a real problem. Simeone അങ്ങനെയാണ് ഒരു കളിയുടെ ഘട്ടത്തിൽ നിങ്ങളോട് പറയുന്നതെങ്കിൽ, ഒരു കളിക്ക് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പറയുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങളൊരു റിയൽ പ്രോബ്ലം ഫേസ് ചെയ്യാൻ പോവുകയാണ് എന്നതാണ്. യെസ്, Messi യെ തടയാൻ മറ്റു മാർഗങ്ങളില്ല, പ്രാർത്ഥിക്കുക മാത്രമേ വഴിയുള്ളൂ എന്നാണ് ഇപ്പോൾ ട്രിപ്പിയർ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.